പ്രിയപ്പെട്ടവരെ, സ്വന്തം ജീവൻ പോലും അവഗണിച്ച് മറ്റൊരു ജീവൻ രക്ഷിക്കാനായി പുറപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ അത് അപൂർവം ചില ആളുകളെ അങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അതുപോലുള്ളൊരു മനസ്സിനുടമയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ഏഹ് karunagapally വള്ളിക്കാവ് സ്വദേശിയായിട്ടുള്ള ദേവിയുടെയും മകളായ
ഗോപാലകൃഷ്ണന്റെയും ദേവി എന്ന വിദ്യാർത്ഥിനിയാണ്
ഒരു ജീവൻ രക്ഷിച്ചിരിക്കുന്നത്. അതും ഒരു വൃദ്ധമാതാവിന്റെ. karunagapally റെയിൽവേ സ്റ്റേഷനിലാണ് ഈ സംഭവം നടക്കുന്നത്. ആ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവിടെ സ്റ്റോപ്പ് ഇല്ലാതിരുന്ന ഒരു train അതിവേഗതയിൽ കടന്നു പോകുന്ന സമയത്ത്
പാളം മുറിച്ചു കടന്ന ഒരു വൃദ്ധമാതാവ്.
പിന്നെ സ്വന്തം ജീവൻ പോലും അവഗണിച്ച് ഈ ഒരു പെൺകുട്ടി അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയത്. ഒരു ഒരല്പം താമസിച്ചിരുന്നെങ്കിൽ രണ്ടുപേരുടെയും ജീവൻ നഷ്ടമായേനെ. ഈ കുട്ടിയെ നമുക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ആ കുട്ടി പറയുന്ന നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ പേര് ദേവി. എൻ്റെ വീട് ഇവിടെ ക്ലാപ്പനയിലാണ്. ഞാൻ പഠിക്കുന്നത് kollam ത്ത് ഉളിയക്കോവിൽ ഇമേജ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. അപ്പം ഞാൻ ദിവസം പോയി വരുന്നത് ട്രെയിനാണ്, karunagapally യിൽ നിന്ന് ട്രെയിനാണ് പോയി വരുന്നത്. അന്നേരമാണ് എന്നത്തെയും പോലെ ഞാൻ പോകുമ്പം ഇന്നലെ ഈ സംഭവം നടക്കുന്നത്. അതായത് ഞാൻ ട്രാക്ക് ക്രോസ് ചെയ്യണം, കിഴക്കേ സൈഡിലേക്ക് ഞാൻ ക്രോസ് ചെയ്യുമ്പം എൻ്റെ ഓപ്പോസിറ്റിൽ ഒരു അമ്മൂമ്മ, അമ്മൂമ്മ എന്ന് പറയുമ്പം നന്നായിട്ട് നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സ് വരും, നന്നായിട്ട് ടയേർഡായിരുന്നു. ഇങ്ങനെ കൂനിയിട്ട് കഷ്ടപ്പെട്ട ക്രോസ് ചെയ്യുന്നത്. അപ്പോഴേ നമ്മൾ നോട്ടീസ് ചെയ്തു, അയ്യോ കാര്യം എന്താണെന്ന് വെച്ചാൽ നോട്ടീസ് ചെയ്യാൻ കാര്യം train വരുന്നതിൻ്റെ ഹോൺ കേട്ടു. അപ്പം train വരുന്നുണ്ടെന്ന കാര്യം നോൺ സ്റ്റോപ്പ് ആയിട്ടുള്ള train സൂപ്പർ ഫാസ്റ്റ് ആണ്. അപ്പോൾ അതവിടെ സ്റ്റോപ്പില്ലാത്തതുകൊണ്ട് ഭയങ്കര സ്പീഡിലാണ്, നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ഹോൺ, അതിൽ ലോക്കോ പൈലറ്റ് ഇവർ ശ്രദ്ധിച്ച കാരണമായിരിക്കണം ഹോൺ അടിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അമ്മൂമ്മയ്ക്ക് കാത് കേൾക്കില്ല. അവിടെ കിടന്ന് അവിടെ ട്രാക്കിലുള്ള, അതായത് ഈ പ്ലാറ്റ്ഫോമിലുള്ളവരെല്ലാം ഈ അമ്മൂമ്മയെ വിളിക്കുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്, പക്ഷേ ഒന്നും കേൾക്കുന്നില്ല. കാര്യം ചെവി കേൾക്കില്ല. അപ്പം നമ്മൾ ബഹളം വെച്ചത് ആ ട്രെയിനിൻ്റെ സൗണ്ട് പോലും അമ്മൂമ്മയ്ക്ക് കേൾക്കാൻ വയ്യായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടുത്തെ ക്രോസ് എത്തി train, അവിടെ നിന്ന് കുറച്ച് ദൂരമുള്ള train ഇനി ഇങ്ങോട്ടേക്ക്. അപ്പം എനിക്ക് ആ മൊമെന്റ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എനിക്ക് അന്നേരം ഓടാനാണ് തോന്നിയത്. ഞാൻ ഓടിപ്പോയി പെട്ടെന്ന് പിടിച്ചിങ്ങനെ മാറ്റി ഇങ്ങനെ ചേർത്ത് പിടിച്ചതും അമ്മൂമ്മ പേടിച്ചു. പെട്ടെന്ന് ഞാൻ കയറി പിടിച്ചപ്പോഴത്തേക്കും അവർ പേടിച്ചു, എന്താ പെട്ടെന്ന് ആൾ പിടിക്കുമ്പോൾ എന്നുള്ള രീതിയിൽ പേടിച്ചു. പിന്നീടാണ് അമ്മൂമ്മ റിയലൈസ് ചെയ്യുന്നത് train വരുന്നുണ്ടായിരുന്നെന്നും train പാസ് ചെയ്യുമ്പോഴാണ് അറിയുന്നത്. അമ്മ പിടിച്ച് മാറ്റി ഉടനെ train വരികയായിരുന്നു. അപ്പം സെക്കൻഡുകളുടെ ഇതിലാണ് അമ്മൂമ്മേനെ പെട്ടെന്ന് ഇതാക്കാൻ പറ്റിയത്. ഓപ്പോസിറ്റ് സൈഡിലുള്ളവരെ ട്രെയിനിൻ്റെ മറവിൽ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലുള്ളവർക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലുള്ള പ്ലാറ്റ്ഫോമിലുള്ളവരെല്ലാം കണ്ടു ഞങ്ങൾ രണ്ടുപേരും സേഫ് ആണെന്ന്. അപ്പോൾ ഓപ്പോസിറ്റിലുള്ളവർ കാണാത്ത കാരണം അവരെല്ലാം കരുതിയത് ഞാനും അമ്മൂമ്മയും ട്രെയിനിൻ്റെ ഇടയിൽ പെട്ടു എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് train പാസ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ സേഫാന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അവരെല്ലാം അന്നേരം അവർക്കെല്ലാം നോർമൽ ബ്രീത്ത് വീണത്. ഈ അമ്മൂമ്മേനെ വന്ന് എല്ലാവരും ചോദിക്കുമ്പോഴും അമ്മൂമ്മ കുറച്ച് ഇമോഷണലായി. കാര്യം അറിയില്ല, ആ എന്താ ആ മൂമെന്റിൽ അമ്മൂമ്മയെ നന്നായിട്ട് പേടിച്ചിട്ടുണ്ടാവണം. ആളുകളെല്ലാം വന്ന് അമ്മൂമ്മനെ വഴക്ക് പറയുന്നുണ്ടെങ്കിലും എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ ഞാൻ റിസ്ക് എടുത്തേ എന്നുള്ള രീതിയിൽ. കാര്യം അവരത്ര ഏജ്ഡ് ആയിട്ടുള്ള സ്ത്രീയാണ്, പക്ഷെ മോൾ എങ്ങല്ലേ, എന്തിനാണ് റിസ്ക് എടുത്തിപ്പം മോൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നുള്ള രീതിയിൽ അവിടെ ഉള്ളവരെല്ലാം എന്നെ വഴക്ക് പറയുമ്പോഴും ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മൂമ്മയായിരുന്നെങ്കിൽ ഞാൻ ചെയ്യില്ലേ, ആ ഒരു രീതി ചെയ്യുന്നത്.